ഇന്ന് ചന്ദ്രനെക്കുറിച്ചുള്ള കഥയായാലോ? ചന്ദ്രൻ പാലാഴി മഥനത്തിൽ ലഭിച്ച അനേക അമൂല്യ വസ്തുക്കളിൽ ഒന്നാണ് ചന്ദ്രൻ എന്ന് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ചന്ദ്രൻ, ലക്ഷ്മീദേവി, സുരാദേവി, ഉച്ചൈശ്രവസ്, കൗസ്തുഭരത്നം, പാരിജാതം, കാമധേനു, ധന്വന്തരി, അമൃത്, കാളകൂടം ഇവയാണ് പാൽക്കടലിൽ നിന്ന് ലഭിച്ചതെന്ന് മഹാഭാരതം ആദിപർവം പതിമൂന്നാം അധ്യായത്തിലും വിഷ്ണു പുരാണം ഒന്നാം അംശം ഒമ്പതാം അധ്യായത്തിലും കാണുന്നു. കൂടാതെ ജ്യേഷ്ഠ എന്ന ഒരു ദുർദേവതയും ഐരാവതവും ചിന്താമണി എന്ന രത്നവും അപ്സരസ്സുകളും സ്വർവാരവധുക്കളും താര, രുമ മുതലായ തരുണീമണികളും കൂടി പാലാഴിയിൽ നിന്നും ലഭിച്ചുവെന്ന് കമ്പരാമായണം യുദ്ധകാണ്ഡത്തിൽ കാണുന്നുണ്ട്. ചന്ദ്രവംശത്തിന്റെ ഉത്ഭവവും പുരൂരവസിന്റെ ജനനവും. ബ്രഹ്മപുത്രനായ അത്രി മഹർഷിയിൽ നിന്ന് ചന്ദ്രനും ചന്ദ്രനിൽ നിന്ന് ബുധനും ബുധനിൽ നിന്ന് പുരൂരവസും ജനിച്ചു. ചന്ദ്രനിൽ നിന്ന് ഉത്ഭവിച്ച വംശത്തിനാണ് ചന്ദ്രവംശം എന്ന് പറയുന്നത്. ചന്ദ്രവംശത്തിലെ ആദ്യത്തെ രാജാവ് ബുധനായിരുന്നുവെങ്കിലും ബുധനേക്കാൾ വിഖ്യാതനായത് പുരൂരവസാണ്. അത്രിയിൽ നിന്ന് ചന്ദ്രനും ചന്ദ്രനിൽ നിന്ന് ബുധനും ബുധനിൽ നിന്ന് പുരൂരവസും ജനിച്ചതായാണ് പുരാണങ്ങളിൽ കാണുന്നത്. പണ്ട് അത്രി മഹർഷിയെ ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിന് നിയോഗിച്ചു. സൃഷ്ടികർമ്മങ്ങൾക്കുള്ള ശക്തി ലഭിക്കുന്നതിനു വേണ്ടി അത്രി മഹർഷി അനുത്തരം എന്ന തപസ് തുടങ്ങി. ഏതാനും വർഷങ്ങൾക്കകം സച്ചിദാനന്ദ ബ്രഹ്മം ആ ശാന്താത്മാവിന്റെ ഹൃദയത്തിൽ ഭാവലയത്തോടുകൂടി പ്രതിബിംബിച്ചു. ആ ആനന്ദാതിശയം മൂലം അദ്ദേഹത്തിന്റെ ഇരു കണ്ണുകളിൽ നിന്നും ജലം ഒഴുകിത്തുടങ്ങി. സകല ലോകങ്ങളെയും പ്രശോഭിപ്പിച്ച ആ ജലധാരയെ ദിക്കുകൾ കാമിച്ച് സ്ത്രീരൂപം പൂണ്ട് പുത്രജനനത്തിനു വേണ്ടി പാനം ചെയ്തു. അങ്ങനെ അവർ ഗർഭിണികളായി തീർന്നു. അതിൽ അത്രിസംഭൂതമായ ആ ഗർഭത്തെ വഹിപ്പാൻ അവർ അശക്തകളായി തീർന്നു. അവർ അതിനെ പുറത്തു കളഞ്ഞു. ബ്രഹ്മാവ് ആ ഗർഭത്തെ എടുത്ത് ഒന്നാക്കി സർവായുധപാണിയായ ഒരു യുവാവാക്കി തീർത്ത് രഥത്തിൽ കയറ്റി തന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ബ്രഹ്മർഷിമാർ ബ്രഹ്മാവിനോട് ഇദ്ദേഹം തങ്ങളുടെ സ്വാമിയായി വാഴട്ടെ എന്നപേക്ഷിച്ചു. ഋഷികൾ, ദേവന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്സുകൾ മുതലായവർ അദ്ദേഹത്തെ സാമവേദം ചൊല്ലി സ്തുതിച്ചപ്പോൾ ആ യുവാവിന് തേജസ് വർദ്ധിച്ചു വന്നു. അതിൽ നിന്നത്രേ ഭൂമിയിൽ ഔഷധികൾ ഉണ്ടായത്. ഇക്കാരണം കൊണ്ട് ചന്ദ്രനെ ഓഷധീശനായും ദ്വിജനായും വേദസ്വരൂപനായും ഗണിച്ചു വരുന്നു. രസമയമാകുന്നു ചന്ദ്രന്റെ മണ്ഡലം. അത് ശുക്ലകൃഷ്ണപക്ഷങ്ങളിൽ വർദ്ധിക്കുകയും ക്ഷയിക്കുകയും ചെയ്യുന്നു. ചന്ദ്രന് ദക്ഷൻ സൗന്ദര്യവതികളായ ഇരുപത്തിയേഴ് കന്യകമാരെ വേളി കഴിച്ചുകൊടുത്തു. അതിനുശേഷം ചന്ദ്രൻ പതിനായിരം കൽപ്പം മുഴുവൻ വിഷ്ണു ധ്യാനത്തിൽ മുഴുകി തപസ്സു ചെയ്തു. തപസ്സുകൊണ്ട് പ്രീതനായ വിഷ്ണു ചന്ദ്രനോട് വരം ചോദിച്ചുകൊള്ളുവാൻ അരുളി ചെയ്തു. ഉടനെ ചന്ദ്രൻ, ഞാൻ സ്വർഗത്തിൽ വെച്ച് ഒരു യാഗം ചെയ്യുമ്പോൾ ബ്രഹ്മാദികളായ ദേവന്മാരെല്ലാവരും പ്രത്യക്ഷമായി തന്നെ എന്റെ ഗൃഹത്തിൽ വന്ന് യാഗം ഭുജിക്കയും ശൂലപാണി ആ രാജസൂയത്തിൽ കാവൽക്കാരനായി നിൽക്കുകയും വേണം എന്ന വരം ആവശ്യപ്പെട്ടു. അതനുസരിച്ച് വിഷ്ണുവിന്റെ അനുഗ്രഹത്തോടുകൂടി ചന്ദ്രൻ രാജസൂയം തുടങ്ങി.
അത്രി, ഭൃഗു, ബ്രഹ്മാവ്, വിഷ്ണു, ദേവകൾ, വസുക്കൾ, മരുത്തുക്കൾ, വിശ്വദേവന്മാർ എന്നിവരെല്ലാം രാജസൂയത്തിൽ പങ്കെടുത്തു. ഋത്വിക്കുകൾക്ക് ദക്ഷിണയായി മൂന്ന് ലോകവും കൊടുത്ത് ചന്ദ്രൻ യാഗം അവസാനിപ്പിച്ചു. യാഗാനന്തരം സ്നാനം ചെയ്ത് എഴുന്നേറ്റുനിന്ന ചന്ദ്രന്റെ അഴകുകണ്ട് ഒൻപതു ദേവിമാർ കാമവിവശരായി. വിഷ്ണു ഭാര്യയായ ലക്ഷ്മി, കർദ്ധമന്റെ ഭാര്യയായ സിനീവാലി, വിഭാവസുവിന്റെ ഭാര്യയായ ദ്യുതി, ധാതാവിന്റെ ഭാര്യയായ പുഷ്ടി, സൂര്യന്റെ ഭാര്യയായ പ്രഭ, ഹവിഷ്മാന്റെ ഭാര്യയായ കുകു, ജയന്തന്റെ ഭാര്യയായ കീർത്തി, കശ്യപന്റെ ഭാര്യയായ അംശുമാലി, നന്ദന്റെ ഭാര്യയായ ധൃതി എന്നിവർ സ്വഭർത്താക്കന്മാരെ പരിത്യജിച്ച് ചന്ദ്രനെ പ്രാപിച്ചു. ചന്ദ്രൻ അവരെ സ്വഭാര്യമാരെ എന്ന പോലെ രമിപ്പിച്ചു. കണ്ടവർ എല്ലാവരും ചന്ദ്രനെ ശപിക്കാൻ ശക്തിയില്ലാതെ പകച്ചു നിന്നു. ദേവഗുരുവായ ബൃഹസ്പതിക്ക് താര എന്നു പേരായ ഒരു ഭാര്യയുണ്ട്. താരാദേവി അതീവ സൗന്ദര്യവതിയാണ്. ഈ താരാദേവി ഒരു ദിവസം സ്വഗൃഹത്തിൽ നിന്നിറങ്ങി ചുറ്റി നടക്കുന്ന അവസരത്തിൽ ചന്ദ്രഗൃഹത്തിൽ എത്തിച്ചേരുവാനിടയായി. പരസ്പര ദർശനത്തിൽ ചന്ദ്രനും താരയും അനുരക്തരായിത്തീർന്നു. കാമാർത്ഥരായ അവർ താമസം വിന അവരവരുടെ ഇംഗിതങ്ങളെ അന്യോന്യം അറിയിക്കുകയും അതിനുശേഷം രണ്ടുപേരും ചന്ദ്രഗൃഹത്തിൽ തന്നെ സുഖമായി താമസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ പലതു കഴിഞ്ഞു. ബൃഹസ്പതി താരയെ നാലുപാടും അന്വേഷിച്ചു തുടങ്ങി. അവൾ ചന്ദ്രന്റെ ഭവനത്തിൽ സുഖമായി ഇരിപ്പുണ്ടെന്നുള്ള വർത്തമാനമറിഞ്ഞ് ദേവിയെ കൂട്ടിക്കൊണ്ടുവരുന്നതിനായി ഗുരു ശിഷ്യന്മാരെ അയച്ചുവെങ്കിലും അതുകൊണ്ട് ഫലമൊന്നും ഉണ്ടായില്ല. ചന്ദ്രൻ താരാദേവിയെ പറഞ്ഞു വിട്ടതുമില്ല. താരാദേവിക്ക് ചന്ദ്രനെ വിട്ടുപിരിയാൻ മനസ്സില്ലെന്നു കണ്ട് ശിഷ്യന്മാർ മടങ്ങിപ്പോയി. അതിനുശേഷം പലതവണ ആളെ അയച്ചു നോക്കിയിട്ടും താരാദേവി ചെല്ലുന്നില്ലെന്നു കാണുകയാൽ ഒരിക്കൽ ബൃഹസ്പതി തന്നെ ചന്ദ്രഗൃഹത്തിലേക്ക് ചെന്ന് ദേവിയെ വിളിച്ചു. എന്നിട്ടും ദേവി പുറപ്പെട്ടില്ല. അതുനിമിത്തം കുപിതനായ ബൃഹസ്പതി ചന്ദ്രനെ നോക്കി ഇങ്ങനെ പറഞ്ഞു: ബ്രാഹ്മണനെ കൊന്നവൻ, സ്വർണം മോഷ്ടിച്ചവൻ, മദ്യപാനി, ഗുരുഭാര്യയെ പരിഗ്രഹിച്ചവൻ, മേൽപ്പറഞ്ഞവരോടുകൂടി സംസർഗം പുലർത്തുന്നവൻ എന്നിവരാണ് ലോകത്തിലെ പഞ്ചമഹാപാപികൾ. അതിനാൽ നീ ഇനിയും ദേവലോകത്ത് വസിക്കുവാൻ യോഗ്യനല്ല. എന്റെ ഭാര്യയെ ഉടൻ തന്നെ വിട്ടയച്ചില്ലെങ്കിൽ ഞാൻ ഉഗ്രമായി ശപിക്കുന്നതാണ്. ഇതുകൊണ്ടൊന്നും ചന്ദ്രന് കുലുക്കമുണ്ടായില്ല. താര സ്വമനസാലെ എന്റെ ഭവനത്തിൽ വന്നവളാണ്. അവൾക്ക് രതിയിൽ വിരക്തിയുണ്ടാകുമ്പോൾ തിരിച്ചു പോയിക്കൊള്ളുമെന്ന് ചന്ദ്രൻ പ്രസ്താവിച്ചു. ചന്ദ്രന്റെ ഈ പ്രസ്താവന ബൃഹസ്പതിയെ കുറെ കൂടി കുപിതനാക്കി. അദ്ദേഹം സ്വഭവനത്തിൽ ചെന്ന് കുറെ കാലം കൂടി താരയെ പ്രതീക്ഷിച്ചിരുന്നു. വീണ്ടും അക്ഷമനായി താരയെ അന്വേഷിച്ച് ചന്ദ്രഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. ഇപ്രാവശ്യം ചന്ദ്രന്റെ ദ്വാരപാലകന്മാർ ഗുരുവിനെ ഉള്ളിലേക്ക് കടത്തിവിട്ടില്ല. കുപിതനായ ബൃഹസ്പതി ഇന്ദ്രന്റെ സഹായം ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ദേവേന്ദ്രന്റെ ഒരു ദൂതനെ ചന്ദ്രഭവനത്തിലേക്ക് അയക്കുകയും താരയെ ഉടൻ തന്നെ തിരിച്ചയക്കാത്ത പക്ഷം യുദ്ധത്തിനൊരുങ്ങിക്കൊള്ളാൻ മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ചന്ദ്രൻ വഴങ്ങിക്കൊടുത്തില്ല. ഇന്ദ്രന്റെ ദൂതൻ തന്റെ ഉദ്യമത്തിൽ പരാജിതനായി മടങ്ങിച്ചെന്ന് വിവരങ്ങളെ ഇന്ദ്രനെ ധരിപ്പിച്ചു. ഇന്ദ്രൻ സൈന്യ സജ്ജീകരണം ചെയ്തു. ചന്ദ്രനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഇങ്ങനെ ദേവകളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടായ വിവരം എങ്ങനെയോ അസുരപുരിയിലെത്തി.
ഉടൻ തന്നെ ബൃഹസ്പതിയുടെ പുരാതന വിരോധിയും അസുരഗുരുവുമായ ശുക്രൻ ചന്ദ്രന്റെ അടുക്കലെത്തി. ഇന്ദ്രനും ചന്ദ്രനും കൂടി യുദ്ധമുണ്ടാകുന്ന പക്ഷം താൻ ചന്ദ്രനെ സഹായിച്ചു കൊള്ളാമെന്ന് ഏൽക്കുകയും ഒരിക്കലും താരയെ വിട്ടുകൊടുക്കരുതെന്ന് ബലമായി ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഭാഗത്ത് ചന്ദ്രനും അസുര സൈന്യവും യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞു. യുദ്ധം അതിഭയങ്കരമായി ആരംഭിച്ചു. അപ്പോഴേക്കും ലോകവ്യാപാരങ്ങൾ ആകപ്പാടെ കുഴപ്പത്തിലായി. അതുകൊണ്ട് ബ്രഹ്മാവ് ഹംസാരൂഢനായി പോർക്കളത്തിലെത്തി ചന്ദ്രനെയും ശുക്രനെയും ശാസിച്ചു. അവർക്ക് ബ്രഹ്മാവിന്റെ ശാസന കേൾക്കാതിരിക്കാൻ നിവൃത്തിയുണ്ടായില്ല. അതിനാൽ അവർക്ക് യുദ്ധം നിർത്തിവെക്കേണ്ടി വന്നു. എന്നു മാത്രമല്ല, ചന്ദ്രൻ താരാദേവിയെ ബൃഹസ്പതിക്കു തന്നെ വിട്ടുകൊടുത്തു. കലഹം താൽക്കാലികമായി അവസാനിച്ചെങ്കിലും അതിൽ നിന്ന് മറ്റൊരു പ്രശ്നം കൂടി ഉയർന്നു വന്നു. ചന്ദ്രൻ താരാദേവിയെ ബൃഹസ്പതിക്ക് തിരികെ കൊടുക്കുന്ന കാലത്ത് താര ഗർഭിണിയായിരുന്നു. ഈ വിവരം ബൃഹസ്പതി അറിഞ്ഞിരുന്നില്ല. ദേവാസുര യുദ്ധത്തിനു ശേഷം എല്ലാവരും അവരവരുടെ ഭവനത്തിൽ സുഖമായി വസിക്കുന്ന കാലത്ത് താരാദേവി അതിസുന്ദരനായ ഒരു പുത്രനെ പ്രസവിച്ചു. ബാലന്റെ ജാതകർമാദികൾ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ബൃഹസ്പതി തന്നെ നിർവഹിച്ചു. താരാദേവി ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചതും ബൃഹസ്പതി ജാതകർമാദികൾ കഴിച്ചതും മറ്റും കേട്ടയുടനെ ചന്ദ്രൻ ഒരു ദൂതനെ ബൃഹസ്പതി ഗൃഹത്തിലേക്ക് അയച്ചു. താര പ്രസവിച്ച ശിശു തന്റേതാണെന്നും അതിനാൽ കുഞ്ഞിനെ ഉടൻ തന്നെ വിട്ടുതരണമെന്നും ചന്ദ്രൻ അവകാശപ്പെട്ടു. പുത്രൻ തന്റേതാണെന്ന് ബൃഹസ്പതിയും അവകാശപ്പെട്ടു. ഈ അവകാശ തർക്കം വളർന്നു വളർന്ന് ഒരു രണ്ടാം ദേവാസുര യുദ്ധത്തിന്റെ വക്കിലെത്തി. ഈ ഘട്ടത്തിൽ ബ്രഹ്മാവ് ബൃഹസ്പതിയുടെ ഗൃഹത്തിൽ ചെന്ന് താരയെ വിളിച്ച് ശിശു ആരുടേതാണെന്ന് വ്യക്തമായി പറയണമെന്ന് ആജ്ഞാപിച്ചു. ശിശുവിന്റെ പിതാവ് വാസ്തവത്തിൽ ചന്ദ്രനാണെന്ന് അവൾ പറഞ്ഞു. അതനുസരിച്ച് ശിശുവിനെ ചന്ദ്രന് വിട്ടുകൊടുക്കുവാൻ ബ്രഹ്മാവ് നിർദ്ദേശിക്കുകയും ബൃഹസ്പതി അങ്ങനെ ചെയ്യുകയും ചെയ്തു. ചന്ദ്രൻ ശിശുവിനെ കൊണ്ടുപോയി ബുധൻ എന്ന പേരിട്ട് വളർത്തി. ഈ ബുധനാണ് പുരൂരവസിന്റെ അച്ഛൻ.